ശബരിമലയിലെ തിരക്കിൽ വിമർശനവുമായി ഹൈക്കോടതി. പറഞ്ഞതൊന്നും നടന്നില്ലല്ലോ എന്ന് ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി ചോദിച്ചു. വിഷയത്തിൽ ഏകോപനമില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ശബരിമലയിൽ എത്ര പേരെ പരമാവധി ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി ചോദിച്ചു. തൊണ്ണൂറായിരം പേരെ പ്രവേശിപ്പിക്കാൻ കഴിയുമെന്ന് ദേവസ്വം ബോർഡ് മറുപടി നൽകി. അങ്ങനെ തിക്കിത്തിരക്കി ആളുകളെ കയറ്റിയിട്ട് എന്ത് കാര്യമെന്നും കോടതി ചോദിച്ചു. യെസ്, ആർ ശ്രീജിത്ത് മാധ്യമങ്ങളെ കാണുന്നു.
അതിനെ അവരോട് ചോദിക്കണം.
ദേവസ്വം ബോർഡിന് കനത്ത കടുത്ത വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത് കോടതിയുടെ ഭാഗത്തു നിന്ന്. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ അത്രയധികം ആളുകൾ സന്നിധാനത്തേക്ക് എത്തിയത് വലിയ രീതിയിൽ അവിടെ സുരക്ഷാ പ്രശ്നം ഉൾപ്പെടെ ഉണ്ടാക്കിയിരുന്നു എന്നുള്ളതാണ്. ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഭക്തർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം പോലും ലഭിക്കാത്ത വലിയ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ കടന്നിരുന്നു. ആ സമയത്ത് തന്നെ അത് നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ആർ ശ്രീജിത്തുമൊക്കെ പ്രതികരിച്ചതായിരുന്നു. അത് തന്നെയാണ് കോടതി ഇന്ന് ചോദിച്ചത്. പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്ന ചോദ്യമാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ആർ ശ്രീജിത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഞാൻ വീണ്ടും പറയുന്നു, വെർച്വൽ ക്യൂ പാസ് കിട്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും കാരണം വെച്ചാൽ തൊഴാൻ പറ്റാതെ പോയാൽ അവർ ദിവസം മാറി വരുന്നവർക്ക് ഞങ്ങൾക്ക് ഉത്തരവാദിത്തം എടുക്കാൻ പറ്റില്ല. വെർച്വൽ ക്യൂ പാസ് ഇല്ലാതെ സ്പോട്ട് ബുക്കിങ്ങിന്റെ അളവ് കഴിഞ്ഞു വരുന്നവരെ നമുക്ക് ഉത്തരവാദിത്തം എടുക്കാൻ പറ്റില്ല. ബോണഫൈഡ് ആയിട്ട് പാസ്സുള്ളവർ ആരെങ്കിലും വന്നിട്ട് അവർക്ക് തൊഴാൻ പറ്റാതെ പോയാൽ അവർ പോലീസിനെ സമീപിച്ച് അവരെ തൊഴിയിച്ചിരിക്കും. അതാണ് ഇപ്പോൾ കണ്ടത് നിങ്ങൾ. അതിനെ അവരോട് ചോദിക്കണം.
അഹമ്മദ് മുസ്തഫ ചേരുന്നുണ്ട്. മുസ്തഫ, കോടതിയുടെ വിമർശനമാണ്. കഴിഞ്ഞ ദിവസം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സമ്മതിച്ച കാര്യം കൂടിയാണ് കോടതി ഇപ്പോൾ വിമർശനമായി ഉന്നയിച്ചിരിക്കുന്നത്. എന്താണ് ബോർഡ് വിശദീകരണം നൽകിയിരിക്കുന്നത്? എങ്ങനെ ക്രമീകരിക്കാനാണ് നിർദ്ദേശം?
പ്രധാനമായും ഇതിനു മുമ്പ് വളരെ നേരത്തെ തന്നെ ഇത്തരം ക്രമീകരണങ്ങൾ തുടങ്ങേണ്ടതായിരുന്നു എന്നുള്ള ഒരു വിമർശനമാണ് കോടതി ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഏകോപനം ഇല്ലല്ലോ എന്നുകൂടി കോടതി ചോദിക്കുന്നുണ്ട്. പ്രധാനമായി കോടതി ചോദിക്കുന്നത് എത്ര പേരെ കയറ്റിവിടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് എത്ര പേരെ അതിന്റെ മുകളിൽ ഉൾക്കൊള്ളാൻ കഴിയും. തൊണ്ണൂറായിരം പേരെ പേരെ പ്രവേശിക്കാൻ കഴിയുമെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. പക്ഷേ കോടതി ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു മിനിറ്റിൽ ഇത്ര പേരെ വെച്ച് കയറ്റിവിടണമെന്നെന്താണ് നിർബന്ധം? അതായത് തൊണ്ണൂറായിരം പേരെ ഒരു ദിവസം കയറ്റിവിടേണ്ടതുണ്ടോ? അങ്ങനെ തിക്കി തിരക്കി ആളുകളെ കയറ്റിയിട്ട് എന്താണ് കാര്യമെന്നാണ്. അതിനനുസരിച്ച് ശാസ്ത്രീയമായ രീതിയിൽ കുറെ കൂടി കാര്യങ്ങൾ അറേഞ്ച് ചെയ്യേണ്ടതുണ്ടല്ലോ, ക്രമീകരണം നടത്തേണ്ടതുണ്ടല്ലോ. അല്ലാതെ വരുന്നവരെ എല്ലാവരെയും തിക്കി തിരക്കി ശബരിമല ദർശനം നടത്തുന്ന നടത്തുക എന്ന് പറയുന്നത് ഒരു തെറ്റായ സമീപനമാണ്. കാര്യം അവിടെ വരുന്ന ആളുകൾക്ക് ഭക്തരെ നിയന്ത്രിച്ചിട്ട് കാര്യമില്ല. കാര്യം ഭക്തർക്ക് അവിടെ വന്നേ പറ്റൂ. അപ്പൊ അതിനനുസരിച്ച് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണം. അതിന് മുകളിൽ എത്ര പേർക്ക് ഉൾക്കൊള്ളാൻ കഴിയും? അഞ്ചോ ആറോ സെക്ടറുകളായി ക്രമീകരണം നടത്തി വ്യത്യസ്ത ഭാഗങ്ങളിൽ ആളുകളെ നിർത്തുകയും അതിനനുസരിച്ച് തിരക്കൊഴിയുന്ന സമയത്ത് കയറ്റിവിടുകയും ചെയ്യുക എന്നുള്ള തരത്തിലുള്ള ഒരു ശാസ്ത്രീയമായ ഒരു സമീപനം എടുക്കേണ്ടതായിട്ടില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ ഈ സ്പോട്ട് ബുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം പത്ത് പതിനായിരത്തിലധികം പേർ മല കയറുന്നു. അതിൽ അക്കാര്യത്തിൽ ഇപ്പോൾ ശ്രീജിത്തിന്റെ വാക്കുകളിലും അതാണ് പറയുന്നത്. സ്പോട്ട് ബുക്കിംഗിൽ വരുന്ന ആളുകൾ അല്ലെങ്കിൽ മറ്റു തരത്തിൽ നേരത്തെ വിർച്വൽ ക്യൂ ബുക്കിംഗിന്റെ ഒക്കെ കാര്യങ്ങൾ അതിനനുസരിച്ച് ആളുകൾ വരുമ്പോൾ അവർക്കുള്ള ക്രമീകരണം നടത്താൻ കഴിയും. പക്ഷെ അതും കഴിഞ്ഞ ആളുകൾ വരുമ്പോൾ തിരക്ക് നിയന്ത്രണ നിയന്ത്രണാതീതമാവുകയാണ്. ഈ ഒരു വിശദീകരണം തന്നെയാണ് ദേവസ്വം ബോർഡും ഇന്ന് കോടതിയിൽ പറഞ്ഞത്. അപ്പോഴാണ് കോടതി പറയുന്നത്, അങ്ങനെയെങ്കിൽ വിർച്വൽ ക്യൂവിന്റെ എണ്ണം കുറയ്ക്കേണ്ടി വരും, അത്ര ആളുകൾ കയറിയാൽ മതി. കാര്യം ആളുകൾ, ഭക്തർ ഇങ്ങനെ വരുമ്പോ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകൾ മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന സാഹചര്യം, ചെറിയ കുട്ടികൾ ഉൾപ്പെടെ എത്ര പേരാണ് ഇങ്ങനെ മണിക്കൂറുകളോളം ഓരോ ഈ നടപ്പാതയിലും ഇങ്ങനെ കാത്തു നിൽക്കുന്നത് എന്നുള്ള വലിയ പ്രതിസന്ധിയാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്.
അതെ അതെ
മാത്രമല്ല, എത്ര ഉൾ എത്ര പേരെ കൃത്യമായി ഉൾക്കൊള്ളാൻ കഴിയുമെന്നതിൽ ഒരു വ്യക്തത വരുത്തണം. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് കോടതി പറയുന്ന ഒരു കാര്യമുണ്ട്, ആളുകളെ ഇങ്ങനെ ശ്വാസം മുട്ടിച്ച് മരണത്തിലേക്ക് തള്ളിവിടാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു സമയത്ത് ഒരു ദുരന്തമുണ്ടാകുമെന്ന് ഒരു മുന്നറിയിപ്പ് കൂടി കോടതി നൽകുന്നുണ്ട്. അതിനർത്ഥം ഇങ്ങനെ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നതിനകത്ത് കൃത്യമായി തന്നെ ബോർഡിനെ ഒരു ക്രമീകരണം ഒരുക്കുന്നതിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സയന്റിഫിക്കായ ശാസ്ത്രീയമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിലും അത് ഒരുക്കുന്നതിലും ദേവസ്വം ബോർഡിന് ഈ മണ്ഡലകാലത്തിന്റെ തുടക്കത്തിൽ തന്നെ വീഴ്ച പറ്റി. അതാണ് കോടതി തുടക്കത്തിൽ തന്നെ ചോദിക്കുന്നത്. നിങ്ങളിങ്ങനെ ഈ അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമില്ല, അത് കാണുന്നില്ലല്ലോ, പറഞ്ഞ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ എന്നാണ് തുടക്കത്തിൽ കോടതി ചോദിച്ചത്.
യെസ് യെസ്
അതിനർത്ഥം ഇത് നേരത്തെ തന്നെയുള്ള ഹർജിയാണ്. മണ്ഡലകാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് സുവമോട്ടോ പ്രൊസീഡിങ്സ് കോടതിയുടെ പരിഗണനയിലുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അനിയന്ത്രിതമായ തിരക്ക് അത് കോടതി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പറഞ്ഞതൊന്നും നടന്നില്ലല്ലോ എന്നാണ് കോടതി ചോദിക്കുന്നത്. ഒപ്പം തന്നെ കോടതി ചില മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. തീർത്ഥാടകരെ ശ്വാസം മുട്ടിച്ച് മരണത്തിലേക്ക് തള്ളിവിടാൻ കഴിയില്ല, തിരക്ക് നിയന്ത്രിച്ചില്ലെങ്കിൽ ഒരു ദുരന്തമുണ്ടാകുമെന്നൊരു കാര്യം കൂടി കോടതി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ശരി മുസ്തഫ, ഒന്ന് ഒന്ന് തുടരാമോ?
എന്തായാലും
ദേവസ്വം ബോർഡ് മുൻ അംഗം അജയ് തറയിൽ ചേരുന്നുണ്ട്. ശ്രീ അജയ് തറയിൽ, ശബരിമലയിൽ ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ചതൊക്കെ താങ്കൾ കണ്ടു. അതിൽ കോടതിയും ഇപ്പോൾ അതിരൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് കാര്യങ്ങൾ ഏകോപിപ്പിച്ചില്ല എന്നൊരു വിമർശനം കൂടിയുണ്ട്. അക്കാര്യത്തിൽ കോടതി നിർദ്ദേശിക്കേണ്ട സാഹചര്യം വരുന്നുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? എന്താണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
ശബരിമല മകരവിളക്ക് മണ്ഡലകാല തീർത്ഥാടനം എല്ലാ വർഷവും വൃശ്ചികം ഒന്നാം തീയതി ആരംഭിക്കുന്നതാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഒരു മാസം മുമ്പ്, രണ്ട് മാസം മുമ്പ് മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതാണ്.
ഉം.
ഈ മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടത് ഇപ്പോൾ മാറിപ്പോയ ദേവസ്വം ബോർഡാണ്.
അതെ
അപ്പൊ മാറിപ്പോയ ദേവസ്വം ബോർഡുകാർക്ക് മുന്നൊരുക്കങ്ങൾ നടത്താൻ സമയം കിട്ടിയില്ല. അവര് അവര് സ്വർണ്ണപ്പാളി അടിച്ച് മാറ്റിയ കേസില് പോലീസ് അറസ്റ്റ് ചെയ്യാതിരിക്കാൻ ഒളിവിലായിരുന്നു. അപ്പൊ ഒളിവിൽ പോയ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാർക്കും ശബരിമലയിൽ ഉണ്ടാക്കാൻ പോകുന്ന വികസനത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ കഴിയാത്ത പോയത് കൊണ്ട് പറ്റിയൊരു അബദ്ധമാണിത്. പക്ഷേ കേരള ഗവൺമെന്റ് ഉണ്ട്, ദേവസ്വം ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഇത് പോലീസാണ് ശബരിമലയിലെ മകര മണ്ഡല വിളക്ക് കാലം നടത്തുന്നത്. പോലീസാണ്. രണ്ടായിരം പോലീസുകാർ, ഒരു ഡി ഒരു A D G P, D I G, S P, അങ്ങനെ രണ്ടായിരം പോലീസുകാരാണ് ഉള്ളത്. അവിടെ അവർക്കറിയില്ലേ ഇന്റലിജൻസിലെ കേരളത്തിൽ ഇത്ര ഭക്തന്മാർ.
അതാണ് സേനയെ എത്തിക്കാത്തതിലും വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ പുതിയ പ്രസിഡന്റ് ജയകുമാർ I S പറഞ്ഞതാണ്, ഇല്ലെങ്കിൽ അദ്ദേഹം അത് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ശരിയായല്ല ചെയ്തത് എന്നുള്ളത്. കഴിഞ്ഞ പ്രസിഡന്റിനെ ഇല്ലെങ്കിൽ കഴിഞ്ഞ ദേവസ്വം ബോർഡിനെ അദ്ദേഹം കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുമുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് കേന്ദ്രത്തോട് സംഘത്തെ ആവശ്യപ്പെട്ടിട്ട് പോലും അവിടെ ഇന്നലെയാണ്, ഇന്നലെയും ഇന്നുമായിട്ടൊക്കെയാണ് എത്തുന്നതെന്ന് തോന്നുന്നു. അത്തരത്തിൽ വലിയ വലിയ വീഴ്ചകൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്.
കേന്ദ്ര സംഘം ഒന്നും ആദ്യം വരേണ്ട കാര്യമില്ല. ഇത് പോലീസിന്റെ കൃത്യമായ കണക്കൂട്ടൽ ചെയ്യാവുന്ന കാര്യം. ഇത് ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പഴയ പോലെയല്ല. ഇപ്പോൾ പണ്ട് പമ്പയിലേക്ക് ഒരു വാഹനവും കടത്തിവിടുന്നില്ല.